Welcome back. ദാ ഈ എഴുതിയിരിക്കുന്നതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നതാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. പക്ഷെ അതിന് നമുക്ക് say, tell, speak, talk ഇങ്ങനെ നാല് വേർബ്സിൻ്റെ ആവശ്യം വരും. അപ്പോൾ ഇതൊക്കെ പലപ്പോഴും നമുക്ക് കൺഫ്യൂസിങ് ആയിട്ട് തോന്നാറുണ്ടല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് ശരിയായി ഉപയോഗിക്കുന്നതെന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാം. അപ്പോൾ ഈ വീഡിയോൻ്റെ അവസാനം പതിവ് പോലെ കുറച്ച് ചോദ്യങ്ങളുണ്ട്, അത് ആൻസർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാനിപ്പോൾ നാല് വേർബ്സിൻ്റെ കാര്യം പറഞ്ഞില്ലേ, say, tell, speak, talk. ഇതിൽ സേയും ടെല്ലും അതുപോലെ സ്പീക്കും ടോക്കും തമ്മിലാണ് നമുക്ക് പലപ്പോഴും മാറിപ്പോകാറുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു പേരെടുക്കാം, say, tell. ഈ സെൻറ്റൻസ് നോക്കൂ, അവൾ എന്തോ പറഞ്ഞു. അപ്പോൾ ഇവിടെ പറഞ്ഞു എന്നാണ് പറയുന്നത്. പറയുക എന്നുള്ളതിന് നമുക്ക് say എന്നും പറയാം, tell എന്നും പറയാം. അപ്പോൾ ഇവിടെ പറഞ്ഞു എന്നായതുകൊണ്ട് ഇതിൻ്റെ പാസ്റ്റ് ടെൻസ് നമുക്കിവിടെ വേണ്ടി വരും. അപ്പോൾ അത് നമുക്ക് ആദ്യം ഒന്ന് എഴുതാം. സേയുടെ പാസ്റ്റ് ടെൻസ് സെഡ് ആണ്. TEL ആണെങ്കിൽ പാസ്റ്റ് ടെൻസ് ടോൾഡ് എന്നാണ് പറയുക. ഇനി അവൾ എന്തോ പറഞ്ഞു, എങ്ങനെ പറയും ഇംഗ്ലീഷിൽ? അവൾ, അപ്പോൾ ഷീ. ഇനി വേർബ് വരണം അല്ലേ? പറഞ്ഞു എന്നാണ് പറയുന്നത്, അതുകൊണ്ട് നമുക്ക് സെഡ് എന്ന് പറയാം. She said. അവൾ എന്താ പറഞ്ഞത്? എന്തോ, സംതിങ് എന്ന് പറയാം. She said something. ഇവിടെ അവള് ആരോടാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഞാനിവിടെ എന്താ പറഞ്ഞത്? She said something. അവൾ എന്താ പറഞ്ഞതെന്ന് മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. She said something. അപ്പൊ ചോദ്യം, ഇവിടെ നമുക്ക് ടോൾഡ് ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ഞാനിവിടെ എഴുതുകയാണ്, she told something എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തുകൊണ്ട്? ആരോടാണ് പറഞ്ഞത് എന്നിവിടെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ടോൾഡ് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ അതാണ് ഇത് രണ്ടും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം. ആരോടാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് say, സെഡ് ഉപയോഗിക്കാം. പക്ഷെ ആരോടാണ് ഈ പറഞ്ഞത് എന്ന് എടുത്ത് പറയുന്നില്ലെങ്കിൽ അവിടെ നമുക്ക് TEL, അതായത് ടോൾഡ് പാസ്റ്റ് ടെൻസിൽ ഉപയോഗിക്കാൻ പാടില്ല, പറ്റില്ല. ഇനി അടുത്തത് നോക്കൂ, അവൾ എന്നോട് പറഞ്ഞു. ആരോടാണ് പറഞ്ഞതെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് say വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ എന്താ പറയുന്നത് നോക്കൂ, she said എന്നോട് എന്നാണ് പറഞ്ഞത്, എന്നോട്. അതുകൊണ്ട് she said me എന്നല്ല, she said to me എന്ന് പറയാം. She said to me, എന്നോട് പറഞ്ഞു. അപ്പോൾ ഇവിടെ സെഡ് ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, ടു കൂടെ ചേർക്കണം എന്നേ ഉള്ളൂ. ഇവിടെ ടോൾഡ് ഉപയോഗിക്കാൻ പറ്റുമോ? എന്ത് തോന്നുന്നു? പറ്റും. കാരണം ആരോട് എന്നുള്ളത് പറഞ്ഞിട്ടില്ലേ, എന്നോട് എന്ന്. അതുകൊണ്ട് she told me എന്ന് നമുക്ക് ധൈര്യമായിട്ട് ഇവിടെ ഉപയോഗിക്കാം. കാരണം എന്നോട് എന്നുള്ളത് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആ വ്യത്യാസം മനസ്സിലായല്ലോ. ആരോടാണ് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ, പറയുന്നത് ആരോടാണെന്ന് എടുത്ത് പറയുന്നില്ലെങ്കിൽ സെഡ് ആണ് നമ്മൾ ഉപയോഗിക്കുക, അവിടെ ടോൾഡ് ഉപയോഗിക്കാൻ പറ്റില്ല.
ആരോടാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ടോൾഡ് തീർച്ചയായിട്ടും ഉപയോഗിക്കാം, അതേപോലെ സെഡും ഉപയോഗിക്കാം. അവസാനം അത് കഴിഞ്ഞിട്ടൊരു ടു കൂടെ ചേർക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് സെഡ് ഉപയോഗിക്കുന്ന തരം കുറച്ച് സെൻറ്റൻസസ് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാം. ഇതാ ഇത് നോക്കൂ, നീ എന്താണ് പറഞ്ഞത്? അപ്പോൾ പാസ്റ്റിൽ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അത് എന്താണ് പറഞ്ഞതെന്നാണ് ചോദ്യം, ആരോടാണെന്ന് ചോദിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ എങ്ങനെയാണ് ഈ ചോദ്യം ഇംഗ്ലീഷിൽ വരിക? ഇവിടെ ക്വസ്റ്റ്യൻ എന്താണ് എന്ന് പറഞ്ഞാണ് തുടങ്ങേണ്ടത് അല്ലേ? അപ്പോൾ വാട്ട് എന്നാണ് പറയുക. വാട്ട്. ഇനി ചോദ്യം പാസ്റ്റിൽ നടന്ന കാര്യത്തെക്കുറിച്ചായതുകൊണ്ട് ഇവിടെ നമ്മൾ ഡിഡ് ചേർക്കേണ്ടി വരും. What did you, നീ, അതുകൊണ്ട് what did you say. കണ്ടോ, ഇവിടെ സെഡ് എന്ന് പറയാത്തത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായല്ലോ. ചോദ്യമായതുകൊണ്ട് what did you say എന്നാണ് ചോദിക്കുക, what you said എന്ന് ചോദിക്കില്ല കേട്ടോ. ഇനി അടുത്തത് നോക്കൂ, നീ എന്താണ് അവളോട് പറഞ്ഞത്? അപ്പോൾ ഇവിടെ ആരോടാ പറഞ്ഞത് എന്നുള്ളതും എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവിടെയും എന്താണെന്ന് തന്നെയാണ് ചോദ്യം. അപ്പോൾ വാട്ട് വെച്ച് തുടങ്ങണം. What did you say, ആരോട്? അവളോട്. അതിന് നമ്മൾ എന്താ പറയുക? ടു ഉപയോഗിക്കണം. What did you say to her എന്നാണ് ചോദ്യം വരിക. അവളോട് എന്നായതുകൊണ്ട് what did you say to her എന്ന് ചോദിച്ചു. അതൊരു പേരായിരുന്നെങ്കിലോ, ഇപ്പോൾ തോമസ് എന്നൊരു പേരായിരുന്നെങ്കിൽ what did you say to Thomas എന്നാണ് ചോദ്യം വരിക. ഇനി അവൾ പറഞ്ഞു ഞാൻ ക്ഷീണിതയാണ്. ഇത് ഒരാൾ പറഞ്ഞ അതേപടി, ആ വാക്കുകൾ അതേപടി നമ്മൾ പറഞ്ഞിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇതിനെ നമ്മൾ ഡയറക്റ്റ് സ്പീച്ച് എന്ന് പറയും. അപ്പോൾ അവൾ എന്താണ് പറഞ്ഞത്? ഞാനതിവിടെ എഴുതുക കേട്ടോ. അവൾ പറഞ്ഞു, അത് ഞാൻ എഴുതുന്നത് she said. അവൾ എന്താണ് പറഞ്ഞത് ഞാനതിവിടെ പറയാൻ പോവുകയാണ്. അവളുടെ തന്നെ വാക്കുകളായതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇൻവേർട്ടഡ് കോമാസ് ഉപയോഗിക്കുന്നത്. ഞാൻ ക്ഷീണിതയാണ്. She said I am tired. ഇതല്ലേ അവൾ പറഞ്ഞത്? ക്ഷീണിതയായിരുന്നു എന്നല്ല പറഞ്ഞത്, ഞാൻ ക്ഷീണിതയാണ്. She said I am tired. ഇനി അവൾ എന്താണ് പറഞ്ഞത് എന്ന് ഞാൻ പറയാൻ പോവുകയാണ്. അതായത് ഞാൻ ഇനി ഇൻഡയറക്റ്റ് സ്പീച്ച് ഉപയോഗിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ റിപ്പോർട്ടഡ് സ്പീച്ചിൽ പറയാൻ പോവുകയാണ്. അവിടെയും നമ്മൾ ഈ സെഡ് തന്നെ ഉപയോഗിക്കും. അപ്പോൾ എന്താ പറയുകയെന്നറിയാമോ? She said, എന്താ പറഞ്ഞത്? അപ്പോൾ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ദാറ്റ് എന്ന് യൂസ് ചെയ്യാം, നിർബന്ധമില്ല കേട്ടോ. വേണമെങ്കിൽ ദാറ്റ് പറയാം, അതുകൊണ്ടാണ് ഞാനത് ബ്രാക്കറ്റിലിട്ടത്. She said that she was tired. She said, അവൾ എന്താ പറഞ്ഞത്? She said that she was tired. അപ്പോൾ ഇവിടെ രണ്ടിടത്തും നമ്മൾ സെഡ് ഉപയോഗിച്ചത് കണ്ടോ? അവൾ പറഞ്ഞ വാക്കുകൾ അതേപടി പറഞ്ഞപ്പോൾ, അതായത് ഡയറക്റ്റ് സ്പീച്ചിൽ she said എന്നിട്ട് അവളുടെ വാക്കുകൾ പറഞ്ഞു. ഇൻഡയറക്റ്റ് സ്പീച്ചിൽ she said that she was tired എന്നും പറഞ്ഞു. അപ്പോൾ ഈ ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് സ്പീച്ചിൽ നമുക്ക് സെഡിൻ്റെ ആവശ്യം വരാറുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് tell അല്ലെങ്കിൽ ടോൾഡ് പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്യുന്നത് നോക്കാം. ഇതാ ഈ തന്നിരിക്കുന്ന സെൻറ്റൻസസിലെല്ലാം നമ്മൾ tell അല്ലെങ്കിൽ ടോൾഡ് യൂസ് ചെയ്യാൻ പോകാം കേട്ടോ. ആദ്യത്തത്, നീ എന്താണ് അവളോട് പറഞ്ഞത്? ആരോടെന്നുള്ളത് ഇവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം എങ്ങനെയാ പറയുക?
ഇവിടെ എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ വാട്ട് എന്നാണ് പറയുന്നത്. What past tense ആണല്ലോ പറഞ്ഞത്. What did you tell ആണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഡിഡ് വന്നതുകൊണ്ട് ഈ ക്വസ്റ്റ്യനിൽ ഇനി TEL ആണ് പറയുക അല്ലേ. What did you tell. Tell കഴിഞ്ഞാൽ ഉടനെ ആരോടെന്നുള്ളത് പറയണം. ആരോടാണ്? അവളോട്. What did you tell her, അതാണ് ചോദ്യം. What did you tell her. Tell കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി ആരോടാണ് പറയുന്നത് എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടാവണം. നേരത്തെ നമ്മൾ ഇതേ കാര്യം SAY വെച്ച് പറഞ്ഞ ഓർമ്മയുണ്ടോ? What did you say to her എന്നാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ TEL ഹെർ അല്ലെങ്കിൽ SAY ടു ഹെർ. ഇനി എന്താണ് സംഭവിച്ചതെന്ന് എന്നോട് പറയൂ, പറയൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു കമാൻഡ് പോലെ അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രക്ഷൻ പോലെ ഒരു നിർദ്ദേശം പോലെ പറയല്ലേ. അപ്പോൾ അവിടെ നമ്മൾ എന്താ പറയുക? അവിടെ എന്നോട് പറയൂ, അതാണ് ആദ്യം വരുന്നത്. അപ്പോൾ TEL മീ, കണ്ടോ അവിടെയും TEL കഴിഞ്ഞ് എന്നോട് എന്നുള്ളത് വന്നു. TEL മീ എന്താ പറയേണ്ടത്? എന്താണ് സംഭവിച്ചതെന്ന്. Tell me what happened. പറഞ്ഞിരിക്കുന്നത് കണ്ടോ, TEL me what happened. ഇനി ഞാൻ അവനോട് വരാൻ പറഞ്ഞു. അപ്പോൾ അവിടെയും ഞാൻ അവന് കൊടുത്തൊരു നിർദ്ദേശത്തെ പറ്റിയാണ് പറയുന്നത് അല്ലേ. എന്താ പറഞ്ഞത്? വരാൻ പറഞ്ഞു. അപ്പൊ എന്ത് പറയും? I told him, ഞാൻ അവനോട്, ടോൾഡ് ഹിം എന്ത്? വരാൻ, to come. I told him to come. ഞാൻ അവനോട് എന്നെ വിളിക്കാൻ പറഞ്ഞു. I told him to call me. കണ്ടോ എങ്ങനെയാണ് നമ്മളൊരാൾക്ക് കൊടുത്ത ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഒരു നിർദ്ദേശം ടോൾഡ് ഉപയോഗിച്ച് പറയുന്നതെന്ന്. ഇനി അടുത്തത്, ഞാൻ ക്ഷീണിതയാണ്. ഇത് ഒരാൾ പറഞ്ഞ വാക്കുകൾ അങ്ങനെ തന്നെ എഴുതിയേക്കാണ്. ഞാൻ ക്ഷീണിതയാണ്. മുൻപ് നമ്മൾ സെഡ് ഉപയോഗിച്ച് പറഞ്ഞില്ലേ, I said I was tired എന്നൊക്കെ പറയില്ലേ, അതേപോലെ നമുക്ക് ടോൾഡ് ഉപയോഗിച്ചും പറയാം. പക്ഷെ അവിടെ ഇതാരോടാണ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടാവണം. അപ്പോൾ ഞാനിവിടെ പറയാണ്, she told me, വേണമെങ്കിൽ ദാറ്റ് പറയാം കേട്ടോ. She told me that she was tired. കണ്ടോ, ഇത് അവള് എന്നോട് പറഞ്ഞ കാര്യമാണ്. എന്ത്? ഞാൻ ക്ഷീണിതയാണെന്ന് അവൾ എന്നോട് പറഞ്ഞു. അപ്പോൾ she told me she was tired അല്ലെങ്കിൽ she told me that she was tired. അപ്പോൾ ഇതുപോലെ ഇൻഡയറക്റ്റ് സ്പീച്ച് ഉപയോഗിക്കുമ്പോൾ she told me അല്ലെങ്കിൽ she said to me രണ്ടും ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഇത്രയും നേരം പറഞ്ഞത് ഈ ടോൾഡ് ഉപയോഗിക്കുമ്പോഴെല്ലാം അത് കഴിഞ്ഞ് ആരോടാണ് പറയുന്നതെന്ന്, അതായത് ആ ഒബ്ജക്റ്റ് ആരാണെന്നുള്ളത് അവിടെ പറഞ്ഞിട്ടുണ്ടാവണം എന്നാണ് അല്ലേ. പക്ഷേ ചില എക്സെപ്ഷൻസ് ഉണ്ട്. അതായത് ചില കേസസിൽ ആരോടാണ് എന്ന് എടുത്ത് പറയുന്നില്ലെങ്കിലും നമ്മൾ TEL use ചെയ്യാറുണ്ട്. അതിനുള്ള എക്സാമ്പിൾസ് ഞാൻ ഇനി കാണിക്കാം. ഇതാ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ TEL കഴിഞ്ഞിട്ട് അത് ആരോടാണ് പറഞ്ഞത് എന്ന് എടുത്തു പറയണമെന്നില്ല. കണ്ടല്ലോ, സ്റ്റോറി കഥ, അല്ലെങ്കിൽ തമാശകൾ ജോക്സ്, ട്രൂത്ത് സത്യം, ലൈസ് കളവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വെറുതെ ടോൾഡ് എന്ന് മാത്രം നമുക്ക് പറയാം. അപ്പോൾ ഇത് നോക്കൂ, നുണ പറയരുത്.
Don't tell lies. അവിടെ ആരോട് നുണ പറയരുതെന്ന് നമ്മളെടുത്ത് പറയുന്നില്ല. അപ്പോൾ ഞാനിവിടെ എഴുതി കാണിക്കാം, നോക്കൂ. Don't tell lies. എന്നോട് നുണ പറയരുത് എന്ന് നമ്മളിവിടെ എടുത്ത് പറയുന്നില്ലല്ലോ. അപ്പോൾ വേണമെങ്കിൽ don't tell me lies എന്ന് പറയാം, അതില്ലാതെയും പറയാം. ഇനി എപ്പോഴും സത്യം പറയണം. അപ്പോൾ അവിടെ നമ്മൾ എന്ത് പറയും? Always tell the truth. കേട്ടോ, ഇവിടെയും ഓൾവേസ് TELL കഴിഞ്ഞിട്ട് ആരോട് എന്ന് എടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ടെല്ലിൻ്റെ കാര്യത്തിൽ ഇത് ഒരു എക്സെപ്ഷനായിട്ട് കണക്കാക്കണം. ഇനി നമുക്ക് SPEAK, TALK ഇത് രണ്ടും എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. നേരത്തെ നമ്മൾ കണ്ടില്ലേ, എന്തെങ്കിലും പറഞ്ഞു, അതുപോലെ ആരോടെങ്കിലും പറഞ്ഞു എന്നൊക്കെ പറയേണ്ടി വരുമ്പോൾ സെഡ്, അതുപോലെ ടോൾഡ് എന്നൊക്കെ യൂസ് ചെയ്തത്. പക്ഷേ സംസാരിച്ചു എന്ന് മാത്രമാണ് പറയുന്നതെങ്കിൽ അവിടെ നമുക്ക് SPEAK അതുപോലെ TALK യൂസ് ചെയ്യാം. പക്ഷേ രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. SPEAK എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഫോർമലായിട്ടുള്ള സിറ്റുവേഷൻസിലാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ ഇത് നോക്കൂ, ഞാൻ നിൻ്റെ ടീച്ചറോട് സംസാരിച്ചു. സംസാരിച്ചത് ടീച്ചറോടാണ്. അപ്പം അത് കുറച്ച് ഫോർമലായിട്ടുള്ളൊരു കാര്യമാണല്ലേ. അവിടെ നമ്മൾ സ്പീക്കാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഈ സ്പീക്കിൻ്റെ പാസ്റ്റ് ടെൻസ് സ്പോക്ക് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് പറയും? ഞാൻ ഐ ചെയ്തത് എന്താണ്? സംസാരിച്ചു. I spoke to your teacher. അപ്പോൾ ടീച്ചറോട് സംസാരിച്ചു എന്ന് പറയാൻ നമ്മൾ ഇവിടെ സ്പോക്ക് ടു എന്നാണ് പറഞ്ഞത്. പക്ഷേ ടീച്ചറുമായി സംസാരിച്ചു, അതായത് എന്തെങ്കിലും ഒരു കാര്യം ഡിസ്കസ് ചെയ്തു എന്നൊക്കെയാണ് പറയേണ്ടതെങ്കിൽ അവിടെ സ്പോക്ക് വിത്ത് your teacher എന്നും പറയാം. ഇനി ഇത് കുറച്ച് ഉറക്കെ സംസാരിക്കാമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ പറയുമ്പോൾ, അതായത് ഉറക്കെ സംസാരിക്കുക, പതുക്കെ സംസാരിക്കുക, സ്പീഡ് കുറച്ച് സംസാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴൊക്കെ നമ്മൾ പലപ്പോഴും സ്പീക്കാണ് ഇവിടെ യൂസ് ചെയ്യുക. അപ്പോൾ ഇവിടെ എന്താ പറയുക? ഒരു കാര്യം ചോദിക്കുകയല്ലേ, നമ്മൾ റിക്വസ്റ്റ് ചെയ്യല്ലേ. അപ്പോൾ നമ്മൾ ചോദിക്കും can you speak loudly എന്ന്. Can you speak loudly? ഇവിടെ ഇത് കുറച്ചുകൂടെ പൊളൈറ്റായിട്ട് ചോദിക്കണമെങ്കിൽ കുഡ് എന്നും ചോദിക്കാം കേട്ടോ. അല്ലെങ്കിൽ വെറുതെ SPEAK അപ്പ് എന്നും പറയാം. ഉറക്കെ സംസാരിക്കാമോ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുമോ, ഇങ്ങനെ ഭാഷകളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ SPEAK എന്നാണ് പറയുക. അവിടെ ഒരിക്കലും do you talk English എന്ന് പറയില്ല. ഇവിടെ എന്ത് പറയും? Do you speak English? English സംസാരിക്കാറുണ്ടോ എന്നാണ് ഈ ചോദ്യത്തിൻ്റെ അർത്ഥം. Do you speak English? ഇനി അയാൾ കോൺഫറൻസിൽ സംസാരിച്ചു. അപ്പോൾ അവിടെ ഒരു പബ്ലിക് സ്പീക്കിങ്ങിനെ കുറിച്ചാണ് പറയുന്നത് അല്ലേ, പ്രസംഗിക്കുന്ന കാര്യമാണ് പറയുന്നത്. അവിടെയും SPEAK എന്ന് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ ഇവിടെ പറയാം he spoke at the conference. അപ്പോൾ SPEAK ഉപയോഗിച്ച് നമ്മൾ കുറേ സെൻറ്റൻസസ് കണ്ടല്ലോ. ഇനി നമുക്ക് TALK എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ടീച്ചറോട് സംസാരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ SPEAK എന്ന വാക്കാണ് യൂസ് ചെയ്തത്. പക്ഷേ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെയാണ് സംസാരിക്കുന്നതെങ്കിൽ അവിടെ TALK എന്നാണ് പറയുക. അതുകൂടാതെ ഈ സെൻറ്റൻസസ് കൂടെ നോക്കൂ. സംസാരിക്കുന്നത് നിർത്തൂ. പലപ്പോഴും ടീച്ചേഴ്സ് ക്ലാസ്സിൽ പറയാറുണ്ട് സംസാരം നിർത്തൂ. അവിടെ എന്തായിരിക്കും പറയുക? TALK എന്നായിരിക്കും അല്ലേ. ഇവിടെ എന്ത് പറയും? നിർത്തൂ. അവിടെ ഒരു ഇൻസ്ട്രക്ഷൻ പോലെ, ഒരു കമാൻഡ് പോലെ പറയുകയാണ്. അപ്പോൾ സ്റ്റോപ്പ് ടോക്കിംഗ് എന്നാണ് വരുന്നത്. Stop talking. ഇനി നീ ആരോടാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്? അപ്പോൾ ഞാനിവിടെ നീ എന്നാണ് പറഞ്ഞത്. നമ്മുടെ ഫ്രണ്ടിനോടാവാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലാരോടെങ്കിലും ആയിരിക്കാം അങ്ങനെ ചോദിക്കുന്നത്. ഒട്ടും ഫോർമലായിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലല്ലോ. അവിടെ നമുക്ക് ചോദിക്കാം, who were you talking to? ആരോടാണെന്നല്ലേ ചോദ്യം. അതുകൊണ്ട് who were you talking to? Speaking to നമ്മുടെ ചോദിക്കേണ്ട കാര്യമില്ല, കാരണം നീ എന്ന് പറഞ്ഞ് സംസാരിക്കുന്നത് മിക്കവാറും അങ്ങനെ ആരോടെങ്കിലും ആയിരിക്കും നമ്മൾ. അപ്പോൾ ടോക്കിംഗ് ടു എന്ന് മതി. ഇനി അവർ തമ്മിൽ മിണ്ടാറില്ല. ഇവിടെ അവർ തമ്മിൽ സംസാരിക്കാറില്ല എന്നുള്ളൊരു അർത്ഥത്തിലാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പറയുക they aren't talking to each other എന്നാണ്. ദേ അവർ, they aren't അതായത് are not talking to each other. അവിടെ സ്പീക്കിംഗ് ടു ഈച്ച് അതർ എന്ന് പറയണ്ട കേട്ടോ, അതായത് ഇപ്പോൾ തമ്മിൽ സംസാരിക്കാറില്ല എന്ന്. ഇനി അബദ്ധം പറയല്ലേ, അവിടെയും നമ്മൾ ഒരിക്കലും ഒരു സുപ്പീരിയറോട് ഇങ്ങനെ പറയില്ല അല്ലേ? അപ്പോൾ വളരെ കാഷ്വലായിട്ട് ഫ്രണ്ട്സിനോടോ വേറെ ആരോടെങ്കിലും പറയുമ്പോൾ എന്തായിരിക്കും പറയുക? Don't talk nonsense. അബദ്ധം എന്നുള്ളതിന് നോൺസെൻസ് എന്നാണ് പറയുന്നത്, പറയല്ലേ എന്നാണ് പറഞ്ഞത്. അപ്പോൾ don't speak അല്ല, don't talk nonsense. അപ്പോൾ എപ്പോഴൊക്കെയാണ് നമ്മൾ ടോക്ക് യൂസ് ചെയ്യുന്നതെന്ന് മനസ്സിലായല്ലോ. കുറച്ച് ഫോർമൽ സിറ്റുവേഷൻ ആണെങ്കിൽ speak എന്നും അല്ലെങ്കിൽ talk എന്നും പറയാം. ഇനി നിങ്ങൾക്കുള്ള രണ്ട് ചോദ്യങ്ങളാണ്, ശ്രദ്ധിച്ച് വായിച്ചിട്ട് ആൻസർ ചെയ്യൂ. ആദ്യത്തത്, അയാൾ എന്നോട് കാത്തിരിക്കാൻ പറഞ്ഞു. കാത്തിരിക്കുക എന്നുള്ളതിന് വെയിറ്റ് എന്നാണ് പറയുക. അടുത്തത്, എനിക്ക് നിങ്ങളുടെ മാനേജറോട് സംസാരിക്കണം. അപ്പം മാനേജറോട് സംസാരിക്കുക എന്ന് പറയുമ്പോൾ അത് ഫോർമലായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ആലോചിച്ച് ആൻസർ ചെയ്യൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അഭിപ്രായങ്ങൾ പറയുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. താമസിയാതെ അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അതുവരെ ബൈ.